നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. Pooyyam നക്ഷത്രം. Pooyyam നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു കാലഘട്ടമാണിത്. കർമ്മമേഖലയിൽ ഗുണപ്രദമായ മാറ്റങ്ങൾക്ക് ഇടയുണ്ട്. തൊഴിൽ രഹിതർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. വാഗ്ദാനം നൽകിയ കാര്യങ്ങൾ നിറവേറ്റുവാനും സാധിക്കുന്നതാണ്. ഗൃഹവാഹന ലാഭം, സന്താനപരമായ ശ്രേയസ് തുടങ്ങിയവയും അനുഭവമാകാം. പ്രതീക്ഷിച്ചിരിക്കാത്ത സന്ദർഭങ്ങളിൽ ധനാഗമനം ഉണ്ടാകും. കുടുംബത്തിൽ ചെറിയ ചില അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. സംഭാഷണത്തിലെ പിഴവുകൾ നിമിത്തമായിട്ട് ശത്രുതകൾക്കും സാധ്യത പൊതുവെ കാണുന്നുണ്ട്. അഷ്ടമശനിദോഷം മാറുന്നുണ്ടെങ്കിൽ പോലും വ്യാഴപ്പിഴവ് നിമിത്തമായുള്ള വിഷമതകൾ അനുഭവമായേക്കും. പലതരത്തിലുള്ളതായിരിക്കുന്ന ചിന്തകൾ നിമിത്തമായിട്ട് മനപ്രയാസങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യത കാണുന്നുണ്ട്. കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടപ്പിൽ വരുത്തുവാനും സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ലഭ്യമാകുവാനുമുള്ളതായിരിക്കുന്ന ശ്രമങ്ങൾ വിജയിക്കും. ക്രയവിക്രയങ്ങളെ സംബന്ധിച്ചിട്ടോ നിക്ഷേപങ്ങളെ സംബന്ധിച്ചിട്ടോ ഉള്ളതായിരിക്കുന്ന രേഖകളിൽ ഒപ്പുവെക്കേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യവും വന്നു ചേരാം. മുൻകാല ചെയ്തികളുടെ ദൂഷ്യവശങ്ങൾ അനുഭവിക്കാനും ഈ വർഷത്തിൽ പൊതുവെ സാധ്യതയുണ്ട്. വിദേശത്തിൽ കഴിയുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് പലതരത്തിലുള്ളതായിരിക്കുന്ന അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഉദരസംബന്ധമായും അസ്ഥി സംബന്ധമായുമുള്ളതായിരിക്കുന്ന അസുഖങ്ങളും ബുദ്ധിമുട്ടിപ്പിച്ചേക്കും. എല്ലാ കാര്യങ്ങളിലും ജാഗ്രതയോടുകൂടി മാത്രം ഇടപെടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷപരിഹാരാർത്ഥമായി ഭഗവതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ലളിതാ സഹസ്രനാമാർച്ചന വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും താരായന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.